ഹായ്, നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആദ്യം തിയേറ്ററിലെത്തിയ tovino തോമസിൻ്റെ ഐഡൻറ്റിറ്റി ഒറ്റ വാക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് സിനിമ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സിനിമയുടെ ഡയറക്ടർ അഖിൽ പോൾ, അനസ് ഖാൻ, ഇവർ രണ്ടുപേരുമാണ് ഇതിൻ്റെ കഥയും അതുപോലെ തന്നെ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവർ ഫോറൻസിക് എന്ന് പറയുന്ന സിനിമയുടെ സ്ക്രിപ്റ്റ് ഇവരായിരുന്നു. അപ്പം നമ്മുടെ ഫോറൻസിക് എന്ന് പറയുന്ന സിനിമയുടെയും സ്ക്രിപ്റ്റ് ഇവർ തന്നെയായിരുന്നു. തൃഷ ആണ് ഇതിനകത്ത് നായികയായിട്ട് എത്തുന്നത്. നമ്മുടെ tovinoയായിട്ട് ആദ്യമായിട്ട് മലയാളത്തിൽ അഭിനയിക്കുന്നു തൃഷ. പിന്നെ വിജയ് റായ്, വിജയ് റായ് ആണ് മെയിൻ വില്ലൻ. കാരണം ഇദ്ദേഹം ഈ സിനിമയിലൊരു പോലീസ് ഓഫീസറാണ്. പിന്നെ നമ്മുടെ ഹിന്ദി നടി മഹേന്ദ്ര ബെഡ്ഡി, പിന്നെ അജു വർഗീസ്, ഷമ്മി തിലകൻ, അങ്ങനെ കുറച്ച് കഥാപാത്രങ്ങളുണ്ട് സിനിമയ്ക്കകത്ത്. അത്യാവശ്യം എല്ലാവരുടെയും പെർഫോമൻസ് ബേസ് ഗുഡാണ്. ബാക്ക്ഗ്രൗണ്ട് സ്കോറ് അടിപൊളിയായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ സിനിമോട്ടോഗ്രാഫി എടുത്തു പറയേണ്ടതാണ്, ഗംഭീരമായിട്ടുണ്ട്. എനിക്ക് സിനിമയ്ക്കകത്ത് ആകെ ഒരു നെഗറ്റീവ് ഫീൽ ചെയ്തതെന്ന് പറഞ്ഞാൽ അജു വർഗീസ് ഇതിനകത്തൊരു പോലീസ് ഓഫീസറായിട്ടാണ് എത്തുന്നത്. അപ്പോൾ ഈ പുള്ളിക്കാരൻ്റെ ഈ മീശ അതിങ്ങനെ എന്താ പിന്നെ ഗ്രാ ഇത് ഗ്രാഫിക്സ് ചെയ്തിരിക്കുന്നതായിട്ട് തോന്നി. കാരണം എനിക്ക് ചിലപ്പോൾ ഒരു പക്ഷേ ചിലപ്പം ഒരേ സമയത്ത് തന്നെ രണ്ട് സിനിമയിൽ അഭിനയിക്കുന്നതുകൊണ്ടായിരിക്കാം പുള്ളി ഇതിനകത്ത് മീശ പഠിച്ചിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ വേറെ ഏതെങ്കിലും സിനിമയിൽ മീശ വെച്ച് അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു അരോചകമായിട്ട് തോന്നി. പക്ഷേ ഇതിൻ്റെ മേക്കിംഗ് വേറെ ലെവലെന്ന് പറയണം കേട്ടോ. കാരണം നമ്മൾ ഈ ഹോളിവുഡ് സ്റ്റൈൽ സിനിമ ഒക്കെ കാണുമ്പോഴത്തേക്കുള്ള ഒരു മേക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഗംഭീരമായിട്ടുള്ള അതിൻ്റെ ഒരു മേക്കിങ് വന്നിട്ടുണ്ട്. അപ്പം എന്താണെങ്കിലും സിനിമ സൂപ്പറായിട്ടുണ്ട്. അതുപോലെ തന്നെ tovino തോമസിൻ്റെ അതിനകത്ത് ഇവരുടെ പേര് തമ്മിൽ ഭയങ്കരമായിട്ടൊരു ഒരു ഒരു വ്യത്യാസമായിട്ട് നമുക്ക് തോന്നുന്നുണ്ട് പേര് പറഞ്ഞാൽ. അപ്പം ഈ tovinoയുടെ ക്യാരക്ടറിൻ്റെ പേര്, പിന്നെ തൃഷ, നല്ലൊരു ഒരു സസ്പെൻസ് ത്രില്ലർ എന്ന് വേണം പറഞ്ഞ സിനിമയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ. ത്രില്ലർ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ മലയാളത്തിൽ ഒരുപാട് ത്രില്ലർ സിനിമകൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ട്. കാരണം ഈ സിനിമയുടെ ഒരു സംഭവം നമുക്ക് പറയാൻ പറ്റത്തില്ല. മെയിനായിട്ട് tovinoയുടെ ക്യാരക്ടറിനെ കുറിച്ചിട്ട് നമുക്ക് ഈ സിനിമയിൽ ഒന്നും തന്നെ പറയാൻ പറ്റത്തില്ല. അത്രയ്ക്ക് എന്താ പറയുക, മനോഹരമായിട്ടുള്ള രീതിയിലുള്ള ആ ഒരു സംഭവമാണ് ഇതിനകത്ത് എടുത്തിരിക്കുന്നത്. കിടിലനായിട്ട് തന്നെ tovino അത് പെർഫോം ചെയ്തിട്ടുണ്ട്. പല സംഭവം പല സ്ഥലത്തും എനിക്ക് tovinoയെ നമ്മുടെ ജെയിംസ് ബോണ്ടിൻ്റെ ഒരു സംഭവം തോന്നി. കാരണം ഇതിനകത്ത് ഫൈറ്റ് സീൻ, ഗംഭീര ഫൈറ്റ് സീൻ, ഒരു ഫ്ലൈറ്റിൽ കിടന്നുള്ളൊരു ഫൈറ്റ് സീനുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ചേസിങ് ഉണ്ട്. അതായത് നമ്മുടെ ഈ വിനയ് റായിയുമായിട്ടൊരു ചേസിങ് സീനുണ്ട്. ഒരു പത്ത് മിനിറ്റോളം ഉണ്ട് ആ ചേസിങ് സീൻ. അതൊക്കെ നല്ല എന്താ പറയുക, നല്ല ത്രില്ലായിട്ടാണ് സംഭവം എടുത്തിരിക്കുന്നത്. ഇതിനകത്ത് നമുക്ക് tovinoയുടെ ക്യാരക്ടറെ കുറിച്ചിട്ട് മിണ്ടാനേ പറ്റില്ല. കാരണം മിണ്ടിക്കഴിഞ്ഞാൽ അത് സ്പോയിലായി പോകും. കാരണം സിനിമ നമ്മൾ തിയേറ്റർ എക്സ്പീരിയൻസ് നൽകേണ്ട ഒരു സിനിമ തന്നെയാണ് കേട്ടോ. എനിക്കൊന്ന് മലയാളത്തിൽ ഇത്തരത്തിലുള്ള സിനിമകൾ ഇനിയും വരണം. കാരണം ഇത് ഇതുപോലത്തെ നല്ല നല്ല ഡയറക്ടർമാർ, നല്ല സ്ക്രിപ്റ്റ് ഡയറക്ടേഴ്സൊക്കെ മലയാളത്തിലുണ്ടെങ്കിൽ പുതുമയായിട്ടുള്ള പുതുമയാർന്ന സിനിമകൾ നമുക്ക് ഇനിയും ഉണ്ടാവും. എല്ലാവരും എനിക്ക് ഷമ്മി തിലകൻ്റെ ആ ഒരു ക്യാരക്ടർ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് പെട്ടെന്ന് എനിക്ക് സിദ്ദീഖ് പിന്നെ നമ്മുടെ തിലകൻ ചേട്ടനെയാണ് ഓർമ്മ വന്നത്. കാരണം തിലകൻ ചേട്ടൻ വന്ന് നിന്ന് പെർഫോം ചെയ്യുന്ന കണക്കാണ് എനിക്ക് പുള്ളിയുടെ ഓരോ ഇത് കാണുമ്പോഴത്തേക്ക് എനിക്ക് തോന്നിയത്. എന്താണെങ്കിലും ഒരു രക്ഷയില്ല, സിനിമ വേറെ ലെവലാണ്. തിയേറ്ററിൽ തന്നെ പോയി കാണണം. തിയേറ്ററിൽ കണ്ട എക്സ്പീരിയൻസ്. ഫസ്റ്റ് ഹാഫ് ഇതിൻ്റെ കഥയും അതിൻ്റെ സംഭവങ്ങളെല്ലാം നമുക്ക് പറഞ്ഞു തരുന്ന രീതി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ സെക്കൻഡ് ഹാഫ് അത് വേറെ ലെവലാണ്. ഫസ്റ്റ് ഹാഫിന് മുകളിലാണ് സിനിമയുടെ സെക്കൻഡ് ഹാഫ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും സിനിമ കണ്ടവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, നമുക്ക് അതിനെക്കുറിച്ചിട്ട് കൂടുതലായിട്ട് വിശദീകരിക്കാൻ പറ്റത്തില്ല സിനിമയെക്കുറിച്ചിട്ട്. കാരണം നല്ല സസ്പെൻസ് നിലനിർത്തി കൊണ്ടുപോകുന്ന സിനിമയാണ്. അതോടൊപ്പം തന്നെ ഫൈറ്റ് എല്ലാം എല്ലാം ഒന്നിനൊന്നിന് ബെറ്ററാണ് സിനിമ. അപ്പോൾ നമ്മുടെ tovino തോമസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആദ്യത്തെ ഹിറ്റ് അടിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. സിനിമ നല്ല ഹിറ്റ് അടിക്കാനായിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഇതിനകത്തുണ്ട്. മേക്കിംഗ് അതിൻ്റെ മെയിനായിട്ടുള്ള ഫ്ലൈറ്റിൽ കിടന്നുള്ള ആ ഒരു ഫൈറ്റും അതിന് അതിന് മുമ്പൊരു ഫൈറ്റുണ്ട്. ഫൈറ്റൊക്കെ വേറെ ലെവലിൽ തന്നെ ചെയ്തിട്ടുണ്ട്. സിനിമ നിങ്ങളെന്തായാലും കാണുക. സിനിമ കണ്ട് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുക. സിനിമ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പം അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.